ഇന്ന് ഞങ്ങളുടെ സംസ്ഥാന പ്രവർത്തക സമിതി യോഗമാണ് ചേർന്നത്. കാലിക രാഷ്ട്രീയ സംഭവവികാസങ്ങളും സംഘടനാ കാര്യങ്ങളൊക്കെയാണ് മുഖ്യമായി ചർച്ച ചെയ്തത്. വിവിധ ജില്ലകളിൽ നിന്നുള്ള തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് ഇന്നത്തെ യോഗത്തെ സംബന്ധിച്ച്. ഇന്ന് ചർച്ചയിൽ കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ UDFിനുണ്ടായ വലിയ വിജയവും അതിൽ മുസ്ലിം ലീഗ് നേതാക്കളും പ്രവർത്തകരും വഹിച്ച പങ്കൊക്കെ വിശകലനം ചെയ്യപ്പെട്ടു. അഭിനന്ദനാർഹമായ വിജയമാണ് UDFിനുണ്ടായത് എന്ന് വിലയിരുത്തി. അതിനുശേഷം ഇന്നലെ റിസൾട്ട് വന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടും മുസ്ലിം ലീഗും UDFും മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ നയത്തിന് ജനങ്ങളുടെ അംഗീകാരം ലഭിച്ചതാണെന്ന് വിലയിരുത്തി. ഇടതുപക്ഷ മുന്നണിക്കെതിരെ UDF പറയുന്ന കാര്യങ്ങൾ 100% ശരിയാണ് എന്ന് ജനങ്ങൾ അംഗീകരിച്ചതിൻ്റെ പ്രതിഫലനമാണ് ഇന്നലെ വന്ന റിസൾട്ട്. 9 വാർഡുകളാണ് LDFൻ്റെ കയ്യിൽ നിന്ന് UDF കേരളത്തിൽ പിടിച്ചെടുത്തത്. അതുപോലെ തന്നെ ജയിച്ചിടത്തൊക്കെ വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കാനും സാധിച്ചു. അപ്പം അതൊക്കെ UDFിനും മുസ്ലിം ലീഗിനുമൊക്കെ കേരളീയ സമൂഹത്തിൽ കിട്ടുന്ന ജനപിന്തുണയുടെ പ്രതിഫലനമാണ് എന്നതാണ് യോഗത്തിൻ്റെ വിലയിരുത്തൽ. പിന്നെ ഞങ്ങൾ കാര്യമായി ചർച്ച ചെയ്തത് മുനമ്പം വിഷയം. ബഹുമാനപ്പെട്ട കുഞ്ഞാലി സാഹിബ് വിശദമായി പറയും, എനിക്ക് ശബ്ദമില്ല. ആ കാര്യത്തിൽ പ്രമേയം നിങ്ങൾക്കിപ്പോൾ തരും.
അതിൻ്റെ പ്രമേയമുണ്ട്. പറഞ്ഞാൽ മതി.
പിന്നെ ആ കാര്യത്തിൽ മുസ്ലിം ലീഗ് എടുത്തൊരു എഫേർട്ടുണ്ട് ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിൽ. ആദ്യം മതസംഘടനാ നേതാക്കന്മാരെ യോഗം വിളിച്ചു, അതിൽ അഭിപ്രായ സമന്വയം ഉണ്ടായി. ആ ഫറൂഖ് കോളേജ് എന്ന് പറയുന്ന ആ പ്രോപ്പർട്ടിയുടെ ഇപ്പോഴത്തെ അവകാശികളെ യോഗത്തിൽ വിളിച്ചു, അവർക്ക് പറയാനുള്ളതും കേട്ടു. മതസംഘടനാ നേതാക്കൾ എന്ന് പറഞ്ഞാൽ മതപണ്ഡിതന്മാരാണ്, അവരൊക്കെ കൂട്ടിയിരുത്തിയിട്ടാണ് നിങ്ങളോട് സംസാരിച്ചത്. അത് എല്ലാ ഭാഗത്തു നിന്നും അപ്രീഷിയേഷൻ കിട്ടിയൊരു നിലപാടായിരുന്നു. അത് കഴിഞ്ഞ് കൂടുതൽ ചർച്ചകൾക്കായി നമുക്കറിയാം, വാരാപ്പുഴ ആർച്ച് ബിഷപ്പിനെ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ അവരുടെ ക്ഷണപ്രകാരം സന്ദർശിക്കുകയും നെഹ്റു സാഹിബിൻ്റെ കൂടെ സന്ദർശിക്കുകയും എല്ലാവർക്കും സ്വീകാര്യമായ പൊതുവെ കേരളീയ സമൂഹത്തിൽ സംതൃപ്തിയും സ്നേഹവും പരസ്പര വിശ്വാസവും വളർത്താൻ ആവശ്യമായ ഒരു ചർച്ചകളൊക്കെ നടക്കുകയും കേരളീയ പൊതുസമൂഹം അത് അംഗീകരിക്കുകയും ചെയ്തതാണ്. ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോവുകയാണ്. അവിടെ നേരത്തെ മതസംഘടനകളുടെയും മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ അഭിപ്രായം ന്യായമായ അവകാശങ്ങളോടുകൂടി അവിടെ താമസിക്കുന്നവരെ കുടിയിറക്കരുത്,
പ്രമേയമുണ്ടല്ലോ.
എന്നാണ് മുസ്ലിം ലീഗിൻ്റെ ആ നയത്തിൽ ഒരു മാറ്റമില്ല.
ഒരു പ്രമേയം അതാണ്.
ആ തീരുമാനം മുസ്ലിം ലീഗ് ഇന്നത്തെ ഞങ്ങളുടെ പ്രവർത്തക സമിതി യോഗം ഉയർത്തിപ്പിടിച്ചു. അതാണ് ആദ്യത്തെ പ്രമേയമായി എഴുതിയിട്ടുള്ളത്.
രണ്ടാമത്തെ
മറ്റൊന്ന് ആരാധനാലയം. ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ ആരാധനാലയങ്ങളുടെ നേരെയുള്ള കയ്യേറ്റം സർക്കാർ സ്പോൺസേഡ് നടക്കുകയാണ്. ആരാധനാലയങ്ങളിൽ സംഘപരിവാറിൻ്റെ ആളുകൾ പോലീസിനെ കൂട്ടി ചിലയിടത്ത് സർവേക്കാരെ കൂട്ടിയൊക്കെ പോയി പള്ളികൾ തകർക്കുകയാണ്, എതിർക്കുന്നവരെ വെടിവെച്ച് കൊല്ലുകയാണ്. ഇത്തരമൊരു സാഹചര്യം. ആരാധനാലയ സംരക്ഷണ നിയമം ഇന്ത്യ രാജ്യത്തുണ്ട്. ആ നിയമം ലംഘിച്ചുകൊണ്ടാണ് ചില BJP സർക്കാരുകൾ ഈ അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് പ്രമേയമുണ്ട്.
അതിനെക്കുറിച്ചുള്ള പ്രമേയമുണ്ട്.
മൂന്നാമത്തെ കാര്യം, ഞങ്ങൾക്കറിയാം ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അത് ഏത് സംസ്ഥാനത്തായിരുന്നാലും ഏത് രാജ്യത്തായിരുന്നാലും മുസ്ലിം ലീഗിന് അതിൽ ഒരേ അഭിപ്രായമുള്ളൂ. ഉത്തരേന്ത്യയിലൊക്കെ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു, മണിപ്പൂരിൽ ക്രിസ്തീയ സമൂഹം പീഡിപ്പിക്കപ്പെടുന്നു, ബംഗ്ലാദേശിൽ അവിടുത്തെ ന്യൂനപക്ഷ സമൂഹം പീഡിപ്പിക്കപ്പെടുന്നു എന്ന വാർത്തകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ തന്നെ വളരെ ആശങ്കകൾ ഉയർത്തുന്ന ഒരു സാഹചര്യമാണ്. അതിനെതിരെ എല്ലാ ഗവൺമെൻറ്റുകളും മതേതര വിശ്വാസികളൊക്കെ ഒറ്റക്കെട്ടായി നിന്ന് എല്ലാ മതങ്ങളെയും എല്ലാ വിശ്വാസങ്ങളെയും ആദരിച്ചും ബഹുമാനിച്ചും പരസ്പരം സ്നേഹിച്ചും മുന്നോട്ട് പോകണം എന്നൊരു പ്രമേയമുണ്ട്. നാലാമത്തെ ഞങ്ങളുടെ പ്രമേയം, കേന്ദ്ര സർക്കാർ ഇപ്പോൾ JPCക്ക് വിട്ടിരിക്കുന്ന വഖഫ് ഭേദഗതി ബില്ലാണ്. അത് സത്യത്തിൽ വഖഫിനെ ഇല്ലാതാക്കുന്ന ബില്ലാണ്. വഖഫ് കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അത് ഇല്ലാതാക്കാനുള്ള ഒരു നിയമമാണ്. അതിനെതിരെ JPCക്ക് മുമ്പാകെ മുസ്ലിം ലീഗും ഇന്ത്യ രാജ്യത്തിലെ വിവിധ മതേതര ജനാധിപത്യ സംവിധാനങ്ങളും സംഘടനകളൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ബില്ലുമായി മുന്നോട്ട് പോകുന്ന കേന്ദ്ര ഗവൺമെൻറ് അവസാനിപ്പിക്കണം, മത ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നാണ്. മറ്റ് ഒന്ന്, ഇന്നെടുത്തൊരു തീരുമാനം വയനാട് സംബന്ധിച്ചാണ്. ഞാൻ പറഞ്ഞോട്ടെ, വയനാട് സംബന്ധിച്ചാണ്. വയനാട്ടിൽ നിങ്ങൾക്കറിയാം, ഏറ്റവും ആദ്യം റിലീഫ് പ്രവർത്തനത്തിന് ഇറങ്ങിയത് മുസ്ലിം ലീഗാണ്. ഏറ്റവും അവസാനം അവിടുത്തെ റിലീഫ് പ്രവർത്തനം അവസാനിപ്പിച്ചത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിൻ്റെ വൈറ്റ് ഗാർഡ്, മുസ്ലിം ലീഗിൻ്റെ വനിതാ സംഘടന, ഞങ്ങളെ യൂത്ത് ലീഗ് പ്രവർത്തകർ, അവർ ശാരീരികമായും സാമ്പത്തികമായും മറ്റെല്ലാ നിലയിലും അവിടെ സഹായം നൽകി. ജനങ്ങൾ ബഹുമാനപ്പെട്ട തങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഞങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകി. അതിലെല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അവിടെ ഗവൺമെൻറ് ചെയ്തതിനേക്കാൾ കൂടുതൽ ഇരകൾക്ക് സാമ്പത്തിക സഹായം ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. വൈദ്യസഹായം ഞങ്ങളെ PTH മുഖേന ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ സഹായങ്ങൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങളുടെ പ്രഖ്യാപിത നയമുണ്ട്, പുനരധിവാസം. 100 വീടുകൾ ഉണ്ടാക്കി കൊടുക്കുമെന്ന് ബഹുമാനപ്പെട്ട തങ്ങൾ പ്രഖ്യാപിച്ചതാണ്. ആ 100 വീടുകൾ ഉണ്ടാക്കി കൊടുക്കാൻ ഞങ്ങൾ ആദ്യം ആശ്രയിച്ചത് കേരള സർക്കാരിനെയാണ്. കാരണം വയനാട്ടിലെ ഭൂമിയെക്കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അവിടെ ജന്മം ആധാരമുള്ള ഭൂമികൾ കുറവാണ്, അധികവും ലീസ് ഭൂമികളാണ്. അല്ലാത്തതൊക്കെ വനഭൂമിയിൽപ്പെടും. വേറെ ചിലത് പരിസ്ഥിതി ദുർബലമാകും, വേറെ ചിലത് പ്ലാന്റേഷനിൽ പോവുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഭൂമി ഏറ്റെടുത്ത് തരം മാറ്റാൻ ഗവൺമെൻറ്റിന് എളുപ്പമാണ്. അങ്ങനെ ഗവൺമെൻറ്റുമായി ബഹുമാനപ്പെട്ട കുഞ്ഞാലി സാഹിബും ഞങ്ങളുടെ ഉപസമിതി നേതാവ് PK Basheer സാഹിബും സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥലം തരാമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയും സമ്മതിച്ചതായിരുന്നു. അവിടെ വീടുണ്ടാക്കി കൊടുക്കാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. എന്നാൽ ഇക്കാലം അത്രയായിട്ടും മാസങ്ങൾ കഴിഞ്ഞിട്ടും ഗവൺമെൻറ്റിന് അതിലൊരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ ഇതുവരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ഭൂമി കണ്ടെത്താൻ പോലും ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഞങ്ങളെ വിശ്വസിച്ച് ഒരു നല്ല ആശയത്തിന് വേണ്ടി ഫണ്ട് നൽകിയ ആളുകളുടെ ഞങ്ങൾ അർപ്പിച്ച വിശ്വാസം അത് നിലനിർത്തേണ്ടത് ഞങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് അവിടെ സ്ഥലം വാങ്ങി വീട് നിർമ്മിച്ചു കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നത്തെ യോഗത്തിൻ്റെ തീരുമാനമാണിത്. അവിടെ സ്ഥലം നോക്കാൻ ഞങ്ങൾ ഉപസമിതി നേതാക്കന്മാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർ 2-3 സ്ഥലങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത് തന്നെ മുസ്ലിം ലീഗ് സ്ഥലം വാങ്ങി ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ 100 കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യമായ.
അതായത് സർക്കാരിനെ കാക്കുന്നില്ല.
ഇല്ല.
അല്ല, അങ്ങനെ അല്ല, അത് എന്താണെന്നറിയോ, പിന്നെ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ പരിപാടികളായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ഞാൻ അതിൻ്റെ ഇടയിൽ സർക്കാർ ഇതേ ഇങ്ങനെ ഡിലേ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഞങ്ങളത് പിന്നെ നിർവഹിക്കേണ്ടി വരും. ഡിലേ ചെയ്ത് കൊണ്ടുപോവാതിരിക്കൽ അവരുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ കർണാടക മുഖ്യമന്ത്രി എഴുതിയ കത്തിന് മറുപടിയായി ഉടനെ തന്നെ യോഗം വിളിച്ചു കൂട്ടും, ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു കൂട്ടും എന്നൊക്കെ ഗവൺമെൻറ് പറയുന്നുണ്ട്. അത് ഈ സ്ഥലം വാങ്ങുന്ന ഇതിനിടയിൽ ഞങ്ങളത് വാച്ച് ചെയ്യും. പക്ഷേ ഇനി കാലതാമസം വരുത്താൻ പറ്റൂല. അതാണ്.
അല്ല, ഇക്കാര്യത്തിൽ എന്തെങ്കിലും മറുപടി കൃത്യമായിട്ട് സർക്കാരിന്റെ ഭാഗത്ത് കിട്ടിയിരുന്നോ?
സർക്കാരിനോ?
ചോദിച്ചിരുന്നോ?
സർക്കാർ ഞങ്ങളെ ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, ഒരുപാട് പ്രാവശ്യം. ഞാൻ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് സെക്രട്ടേറിയറ്റിൽ പോയത് ഈ ഒരു കാര്യത്തിന് റവന്യൂ മിനിസ്റ്റർ ഓഫീസിൽ വരെ ഞങ്ങൾ ഡെലിഗേഷൻ പോയി. അപ്പോൾ പിന്നെ അടുത്ത് തന്നെ ശരിയാക്കി തരാം എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ കാലതാമസം വരികയാണ്. ഇനി കാലതാമസം ഈ അവിടുത്തെ ഈ വിക്ടിംസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്ത അസഹനീയമായ അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഡിലേ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളെ സ്വന്തം പരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനമെടുത്തത്. ഇതിൻ്റെ ഇടയിൽ വല്ല ഡെവലപ്മെൻറ്റ് ഉണ്ടാകുകയാണെങ്കിൽ അത് പരിഗണിക്കും.
മീൻസ് ഇതിലെ ഈ മുനമ്പത്തിലെ പ്രമേയത്തിലെ വരി, ഇത് സംബന്ധിച്ച് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് അന്തിമമാണ്. പൊതുവെ ലീഗിന്റെ നിലപാടുകളൊക്കെ അങ്ങനെ ആയിരിക്കുമല്ലോ സ്വാഭാവികം. പക്ഷേ ഇത് പറയാൻ കാരണം വ്യത്യസ്ത അഭിപ്രായങ്ങൾ പലരും പറഞ്ഞതുകൊണ്ടാണോ അങ്ങനെ ഒരു?
വ്യത്യസ്ത അഭിപ്രായമൊന്നും ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
അല്ല, അപ്പൊ ഇപ്പൊ വഖഫ് ഭൂമി
ഈ
വ്യത്യസ്ത
ആണെന്നാണോ അല്ലെന്നാണോ ലീഗിന്റെ നിലപാട്?
ഭിന്നസ്വരം മാറിയോ?
അഭിപ്രായമൊന്നും ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, വഖഫ് ഭൂമി ആണോ അല്ലാന്നോ എന്താണ് ലീഗിന്റെ നിലപാട്?
നമുക്ക് അതിനിപ്പോൾ ഒരു കുറേ ദിവസമായല്ലോ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇനിയിപ്പോൾ
അല്ല, ഈ യോഗം കഴിഞ്ഞപ്പോ ഒരു അന്തിമ നിലപാട് ഉണ്ടായിട്ടുണ്ടാവില്ലേ പറയാൻ?
അതിപ്പോൾ ഗവൺമെൻറ് പിന്നെ കമ്മീഷണർ വെച്ചിരിക്കുകയാണല്ലോ, ഇനി അതൊക്കെ വരട്ടെ എന്നിട്ട് പറയാം.
അല്ല, ലീഗിന്റെ നിലപാട് ഗവൺമെന്റിന്റെ
നിങ്ങളെ എത്ര ദിവസം നിങ്ങൾക്കിത് പറഞ്ഞു തരണം?
അല്ല, യോഗം കഴിഞ്ഞാൽ ഒരു നിലപാടുണ്ടാവണ്ടേ?
കോൺട്രവേഴ്സിക്ക് ഒരു വിഷയമില്ലെങ്കിൽ ഉടനെ ഇത് ചോദിക്കും.
കോൺട്രവേഴ്സി അല്ല, ലീഗിന്റെ ഒരു വ്യക്തമായ നിലപാടാണ് ചോദിക്കുന്നത്.
ഇപ്പം ഇത് മറുപടി അറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അധികം വ്യക്തമായിട്ട് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒരു സമന്വയം ഉണ്ടാക്കി ആ പ്രശ്നം പരിഹരിക്കണം, അതിന് സർക്കാർ മുൻകൈ എടുക്കണം എന്ന് പറഞ്ഞാൽ അത് അപ്രോപ്രിയേറ്റ് ടൈമിൽ ഇനി അത് സംബന്ധിച്ചൊരു ചർച്ച ഉണ്ടാകുമ്പോഴേ പറയേണ്ടതുള്ളൂ. അനുദിനം പത്രക്കാർ ഈ സമയം ചോദിക്കുമ്പോഴൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല, അത്രയേ ഉള്ളൂ.
പാർട്ടി നിലപാടിന് വിരുദ്ധമായിട്ട് ഇപ്പം പറഞ്ഞ നിലപാടുണ്ട് ആ വിഷയത്തിലെ.
ചിലപ്പോൾ ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാനും ചോദിക്കാം. അത് ഞങ്ങളെ അല്ല, ഞാൻ പറയാം, ഈ വിഷയത്തിൽ വ്യക്തമായ ഒരു പ്രമേയം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ആ വ്യക്തമായ പ്രമേയം വളരെ സെൽഫ് എക്സ്പ്ലനേറ്ററി ആണ്. അതിൻ്റെ അപ്പുറം ആ വിഷയത്തെ പറ്റി സമൂഹത്തിൽ ഛിദ്രത ഉണ്ടാക്കുന്ന കോൺട്രവേഴ്സിക്ക് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
ഈ പ്രമേയത്തിൽ പറയുന്നത് നിയമപരമായി പരിഹരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത് വളരെ ക്ലാരിറ്റി ഉള്ളതാണ്.
ആ നിയമപരമായി കോടതി 2-3 തവണ കോടതിയുടെ വിധി
കുടിയൊഴിപ്പിക്കാൻ പാടില്ല. കുടിയൊഴിപ്പിക്കാതിരിക്കാനുള്ള പിന്നെ കാര്യങ്ങൾ നിയമപരമായും മറ്റു കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യൽ, വസ്തുതാപരമായി നോക്കി ചെയ്യൽ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നാണ് അതിന് സാധിക്കും എന്നുള്ളതുകൊണ്ടാണല്ലോ അതിനു മുമ്പ് ഞങ്ങൾ പറഞ്ഞാണ്, അത് ക്ലിയറായിട്ട് പറഞ്ഞതാണ്.
വസ്തുതാപരമായി.
ഒരു വിഭാഗം അത് വഖഫിന്റെ തന്നെയാണ്.
അതിനെ സംബന്ധിച്ച് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സംഘടനകളൊക്കെ വിളിച്ചു കൂട്ടി ഒരു തീരുമാനമെടുക്കുകയും അതനുസരിച്ച് ഗവൺമെൻറ്റിനെ അറിയിക്കുകയും അതനുസരിച്ച് ബന്ധപ്പെട്ട ബിഷപ്പ് ഹൗസിലൊക്കെ ചെന്ന് ചർച്ച നടത്തുകയും ഒരു സമന്വയം ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ മുന്നോട്ട് പോകണ്ടേ? നമ്മൾ സമൂഹത്തിലധികം ഇത് ചർച്ച ചെയ്ത് ഛിദ്രത ഇനി ഉണ്ടാക്കണ്ട. അതാണ് ആ പ്രമേയത്തിൻ്റെ സ്പിരിറ്റ്.
മതസംഘടനകൾ പല പിന്നീടും അഭിപ്രായം മാറ്റി പറഞ്ഞിട്ടുണ്ട്.
വേറെ എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ചോദിക്കുക.
യോഗത്തിന് ശേഷവും മുനമ്പം.
ഇല്ല, അത് സംബന്ധിച്ച് ഇനി കൂടുതൽ മറുപടി ഇല്ല. മറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം.
ഈ വിഷയത്തിൽ ഇനി ലീഗ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഒരു വേറെ തരത്തിലുള്ള പ്രതികരണം ഉണ്ടാവില്ല.
അതിലുണ്ടല്ലോ. അതിലുണ്ടല്ലോ.
ഈ പ്രമേയം എല്ലാ ലീഗ് നേതാക്കളും ആരും പരസ്യ പ്രതികരണം
ഇനി പ്രതികരണം ഉണ്ടാവില്ല. ഈ നിലപാട് മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്ക് മലയാളത്തിൽ നമ്മൾ നല്ല അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ, അത് വായിച്ചാൽ മനസ്സിലാവുമല്ലോ.
കുഞ്ഞാലിക്കുട്ടി സാഹിബേ, ഈ ഇതുമായി ബന്ധപ്പെട്ട് നേതാക്കൾക്കിടയിൽ പരസ്യ പ്രസ്താവന പാടില്ലെന്നൊക്കെ പറഞ്ഞതിന് ശേഷവും പാർട്ടി ഓഫീസുകൾക്ക് മുന്നിൽ ബോർഡുകൾ വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് കൊച്ചിയിലുണ്ട്, ഇന്നലെ ഇവിടെ ലീഗ് ഹൗസിന്
ഇന്നലെ ഇവിടെ ലീഗ്
അതിനൊന്നും മറുപടി ചോദ്യത്തിനും പ്രസക്തിയില്ല, മറുപടി ഒട്ട് അർഹിക്കുന്നുമില്ല.
മുന്നിലുണ്ട്. ഈ മുനമ്പാണ് ഒരു വിഷയം. അതുകൊണ്ടാണ്.
അല്ല, ഇതിനകത്ത് തന്നെ വഖഫ് സ്വത്താണ് എന്ന് ET Muhammad Basheer, KM Shaji ഉൾപ്പെടെയുള്ളവർ പറയുന്നു.
ഇനി അത് സംബന്ധിച്ച് മറുപടി ഇല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചോദിച്ചോണ്ടിരിക്കും. വേറെ എന്തെങ്കിലും ചോദിക്കാണ്ട് ചോദിക്കുക. ഞങ്ങളെ കമ്മിറ്റി
സാർ, ഈ സമസ്തയുടെ കാര്യത്തിൽ ഈ പിന്നെ നമ്മുടെ സാദിഖലി തങ്ങളെ അപമാനിച്ചു എന്നുള്ള വിഷയത്തിൽ മുക്കം ഉമർ ഫൈസി ക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നുള്ള ഒരു നിലപാട് താങ്കളടക്കം ഉന്നയിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെ ആ വിഷയത്തിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്നലെ വളരെ ധിക്കാരപൂർവ്വം അദ്ദേഹം മുഷാവറയിൽ കള്ളന്മാർ എന്നുള്ള അധിക്ഷേപമൊക്കെ നടത്തിയത് എന്താണ് ഇനി അദ്ദേഹത്തോടുള്ള നിലപാട്?
വളരെയധികം ചർച്ച ചെയ്തതിന് ശേഷം ഒരു പ്രധാനപ്പെട്ട സുപ്രധാനമായ വർക്കിംഗ് കമ്മിറ്റിയിൽ ഞങ്ങളെടുത്ത പ്രമേയത്തിൻ്റെ കോപ്പിയാണ് നിങ്ങളെ കയ്യിലുള്ളത്. അതിനെ മുഴുവൻ അണ്ടർമൈൻ ചെയ്യാൻ വേണ്ടി കോൺട്രവേഴ്സ്യലായ ക്വസ്റ്റ്യൻസ് വെറുതെ ചോദിച്ചാൽ അതിനൊന്നും ഞാൻ മറുപടി ഇന്ന് പറയില്ല.
അല്ല, സമസ്തയെ പറ്റി ചോദിക്കുന്നതൊക്കെ വിവാദം ഉണ്ടാക്കുന്നത് എന്നാണോ
അല്ല, ഇത് ഈ
ഞാൻ അല്ല, നിങ്ങൾക്ക് മനസ്സിലാവും, എനിക്കും മനസ്സിലാവും.
കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നത്? സമസ്തയെ കുറിച്ച് അഭിപ്രായം പറയുന്നത് വിവാദകരമാണോ?
അപ്പോൾ അതുകൊണ്ട് മനസ്സിലാവായിട്ട് ചോദിക്കുന്നതല്ല, എന്തെങ്കിലും കിട്ടുമെന്നറിയാൻ വേണ്ടി ചോദിക്കുന്നതാണ്.
അല്ല, അങ്ങനെയാണ്.
അല്ല, CIC വിഷയത്തിലെ മധ്യസ്ഥം കൂടെയാണല്ലോ കുഞ്ഞാലിക്കുട്ടി സാഹിബ്.
അതുകൊണ്ട് ഞാൻ മറുപടി പറയില്ല. ആ വിഷയം അല്ലാതെ കേരളത്തിൽ അനവധി രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്, മറ്റ് നിരവധി പ്രശ്നങ്ങളുണ്ട്.
അല്ല, മറ്റൊന്ന് ഈ സമവായ നീക്കം ഇനി
നിങ്ങൾക്ക് ഇതാണ് വേണ്ടതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷേ എനിക്ക് അതാണ് വേണ്ടാത്തത്, അതുകൊണ്ട് മറുപടി പറയുന്നില്ല.
ഈ പ്രശ്നം പരിഹരിക്കാൻ അങ്ങും
ചോദിക്കാനുള്ള എല്ലാ അവകാശവും, ചോദിക്കാനുള്ള എല്ലാ, അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്,
അല്ല, അതൊരു പോസിറ്റീവ്
പ്രശ്നം പരിഹരിക്കാൻ അങ്ങും
ചോദിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്, മറുപടി പറയാതിരിക്കാനുള്ള അവകാശം എനിക്കുമുണ്ട്. Full stop, full stop.
പക്ഷെ സംഘടനാ, അതായത്
വേറെ എന്തെങ്കിലും ചോദിക്കാം, സബ്ജക്റ്റ് ഒന്ന് മാറ്റിയാൽ ഞാൻ മറുപടി പറയാം.
TMA സലാമിനെ പുറത്താക്കണമെന്ന് ഉമർ ഫൈസി കഴിഞ്ഞ ദിവസം ഇന്നലെ ആവശ്യപ്പെട്ടത് അത് സംഘടന
ഇന്നലെയും കൂടി മലപ്പുറത്ത് നടത്തിയ
നിങ്ങൾ ഞാൻ പറയുന്നത് ഇതൊന്നും മറുപടി പറയില്ല.
ലീഗിന്റെ സംഘടനയെ കുറിച്ച് ചോദ്യമാണ്. ആ ആവശ്യത്തെ കുറിച്ച് അതിനില്ല.
അല്ല, അതിന്റെ ഒരു പോസിറ്റീവായ ഒരു വശമുണ്ടല്ലോ ഈ
അല്ലേ?
ഇതിനൊന്നും അര പോസിറ്റീവും ഇല്ല.
സമവായ ശ്രമം.
കോൺട്രവേഴ്സിക്ക് വേണ്ടി മാത്രം ചോദിക്കുന്നതാണ്, അതിന് മറുപടി ഇല്ല.
വേറൊരു കാര്യം, മുഖ്യമന്ത്രി പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ബന്ധമുണ്ട്.
അതായാലും വലിയ കോൺട്രവേഴ്സിക്ക് വേണ്ടി ചോദിക്കുന്നതാണ്.
ഉമർ ഫൈസിയും പറഞ്ഞു ഇന്നലെ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ബന്ധമുണ്ട്, അത് ലീഗിന്റെ നാശത്തിനാണെന്ന്.
ഇതിൽ ഇത്തരം വാർത്തകളിൽ മാത്രമേ നിങ്ങൾക്ക് താല്പര്യമുള്ളൂ, ഇത്തരം വാർത്തകളിൽ മാത്രമേ നിങ്ങൾക്ക് താല്പര്യമുള്ളൂ എന്നുള്ളത് എൻ്റെ
ഇതിലെന്തെങ്കിലും ഇതുണ്ടോ? ലീഗിന് എന്തെങ്കിലും നിലപാട് പറയാനുണ്ടോ ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള ബന്ധത്തിൽ?
ഈ
പ്രോബ്ലം അല്ല, അത് നിങ്ങളുടെ പ്രോബ്ലമാണ്.
അല്ല, ഇത് സമുദായ സംഘടനാ നേതാക്കൾ പറയുന്നതാണ്.
അല്ല, ഇതിലേ
എന്ത് ചോദിച്ചാലും അതിന് മറുപടി ഞാൻ പറയില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം എന്താണെന്ന് മനസ്സിലായി. അതിന് എനിക്ക് ആവശ്യമില്ലാത്ത സാധനം അതാണ്, അവിടെ അതിന് മറുപടി ഇല്ല.
അല്ല, ഈ പ്രമേയത്തിലൊരു കാര്യം, ഈ വഖഫ് ഭേദഗതി ബില്ല്, വഖഫ് ഭേദഗതി ബില്ല്,
ആരാവശ്യപ്പെട്ടാലും.
ഗൗരവമുള്ള പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കുക, പറയാം.
അല്ല, ഈ വഖഫ് ഭേദഗതി ബില്ല് സംബന്ധിച്ച് പ്രമേയമല്ലാതെ മുസ്ലിം ലീഗ് എന്തുകൊണ്ടൊരു
വഖഫ് ഭേദഗതി ബില്ലിൽ പാർലമെൻറ്റിൽ ഞങ്ങളുടെ മെമ്പർമാർ വളരെ പിന്നെ ഗൗരവത്തിൽ ചർച്ച ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കാരണം ഈ പാർലമെൻറ്റിൽ ഈ സമ്മേളനത്തിൽ അത് പാസ്സാവും എന്ന് കരുതുന്നില്ല. അതിലുള്ള പ്രക്ഷോഭം ഞങ്ങൾ തുടരും. കാരണം അത് വഖഫിൽ നേരിട്ട് ഇടപെടുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ലീഗ് മാത്രമല്ലല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും കോൺഗ്രസ് ആയാലും എല്ലാ മതേതര പാർട്ടികളും എല്ലാവരും അതിനെ എതിർക്കുകയാണ്. അതുകൊണ്ട് പാർലമെൻറ്റിൽ ഈ പ്രാവശ്യം ഇന്ത്യ മുന്നണി നേടിയ വിജയത്തിൻ്റെ ഫലമാണ് ഇത്രയും വലിയ ഒരു റിസൾട്ട്. കോൺട്രവേഴ്സ്യലായിട്ടുള്ള എല്ലാ നിയമങ്ങളും, ഇപ്പോൾ സിറ്റിസൺഷിപ്പ് ബില്ല്, അതേപോലെ തന്നെ ഏക സിവിൽ കോഡ്, അതുപോലെ തന്നെ ഇപ്പോൾ വഖഫ് ഒക്കെ ഫലപ്രദമായി ചെറുക്കാൻ മതേതര കക്ഷികൾക്ക് സാധിക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെയാണ് ഇപ്പോൾ സംഭാലിലുണ്ടായ വിഷയം വെച്ചിട്ട് ഇപ്പോൾ സുപ്രീം കോടതിയിൽ വന്ന കേസിൽ ഞങ്ങൾ കക്ഷി ചേർന്നിട്ടുണ്ട്.
അല്ലെ,
IUML കക്ഷി ചേർന്നിട്ടുണ്ട്. ആ കക്ഷി ചേർന്നതിലും പൗരത്വ നിയമത്തിൽ എന്ന പോലെ ഞങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷ. ഒരു ചെറിയ പാർട്ടിയാണെങ്കിലും വളരെ ഫലപ്രദമായ രീതിയിൽ ഞങ്ങൾ ഇന്ത്യയിലെ മേജർ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയുടെ കാര്യത്തിലും അതുപോലെ തന്നെ മറ്റു ന്യൂനപക്ഷങ്ങളുടെ, ഇപ്പോൾ ഞങ്ങൾ പിന്നെ മണിപ്പൂരിലെ വിഷയം പറഞ്ഞില്ലേ, അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഞങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അതൊക്കെ ഇന്ന് ചർച്ചയ്ക്ക് വിഷയമായി ഞങ്ങൾ തീരുമാനമെടുക്കുകയും ചെയ്തു.
ഞാൻ പൊളിറ്റിക്കൽ ചോദ്യമാവാമെങ്കിൽ ലീഗ് VD സതീശന്റെ വാലാവുന്നു എന്നുള്ള രീതിയിലൊരു ആക്ഷേപം ഉണ്ടായിട്ടുണ്ട് ലീഗുകാർക്കിടയിൽ നിന്ന് തന്നെ, പോസ്റ്ററുകളിലടക്കമുള്ളതാണ്. അത്തരത്തിൽ ലീഗ് ആരുടെയെങ്കിലും വാലായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
ഇതൊക്കെ എന്താ ഞാൻ മറുപടി പറയും? ചോദ്യം
അല്ല, നിങ്ങളെ ആളുകൾ തന്നെ പോസ്റ്റർ ഒട്ടിച്ച് വിവരാണ്.
അതിപ്പോൾ ആരെക്കൊണ്ടെങ്കിലും തൊട്ടിച്ചാൽ മതിയോ? എന്നാ ചോദ്യത്തിനുള്ള മരുന്നായല്ലോ.
ആരെങ്കിലും ഒട്ടിച്ചാണോ?
അല്ല, അത് ഏതെങ്കിലും അല്ല, ലീഗിൽ
അതിന് പിന്നിൽ ആരാണെന്ന് വിചാരിക്കുന്നത്?
നമ്മളെ നിങ്ങളുടെ നിലവാരം കുറയും, എൻ്റെ നിലവാരം കുറയും ഈ പണിക്ക് നിന്നാൽ.
തർക്കമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ആരെങ്കിലും പുറത്തുനിന്നുള്ള ആൾ ഒട്ടിച്ചാണോ?
വിട്ടേക്ക് വിട്ടേക്ക്
അല്ല, ഇത്തരം പോസ്റ്ററുകളൊക്കെ ആരെങ്കിലും ബോധപൂർവ്വം കൊണ്ട് ഒട്ടിക്കുന്നതാണോ? ലീഗിനെ കരുതി
വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്. ഞാൻ നിങ്ങളെ നിലവാരം കുറയരുത്, എൻ്റെ നിലവാരം കുറയണ്ട.
അല്ല, നിങ്ങളുടെ പ്രശ്നമല്ല.
ഇതര ഓക്കെ.
ഇന്ത്യ മുന്നണി കൺവീനർ സ്ഥാനം മമത ഏറ്റെടുക്കണമെന്ന് കുറെ ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ലീഗിന്റെ നിലപാട് ഇന്ത്യ മുന്നണി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് നല്ലത്. ഇന്നലെ സ്റ്റാലിൻ പറഞ്ഞതുപോലെ രാജ്യത്താകമാനമുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഇപ്പോഴും 2 സംസ്ഥാനങ്ങളിൽ അധികാരമുണ്ട്, 3 സംസ്ഥാനങ്ങളിൽ അധികാരമുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ് ഇന്നും ശക്തമായിട്ടുള്ള പാർട്ടി എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ആസന്നമായ
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. എന്താ പറഞ്ഞു?
തെരഞ്ഞെടുപ്പുകൾ ആസന്നമായ സമയത്ത് UDF കുറിച്ചുള്ള ചർച്ചകൾ നിങ്ങൾ നടക്കുന്നുണ്ട്.
UDF വിപുലപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ട്രെൻഡ് UDFന് അനുകൂലമാണ്.
അല്ല, അത്
അല്ല, ഞാൻ പറയാം. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് നടന്ന അസംബ്ലി എലക്ഷൻ ഉൾപ്പെടെ, പാർലമെൻറ്റ് എലക്ഷൻ ഉൾപ്പെടെയുള്ള ബൈ എലക്ഷൻസ്, അതിനുശേഷം നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ, എല്ലാത്തിലും UDFനാണ് മേൽക്കൈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും UDF ആണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരിക എന്നുള്ള തോന്നൽ ഇതുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ UDFൻ്റെ അടിത്തറ കൂടുതൽ ആളുകളും പാർട്ടികളും ഒക്കെ ആയിട്ട് ബലപ്പെടാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ഈ വിട്ടുപോയവരൊക്കെ തിരിച്ചു വരുന്നതാണോ?
കേരള കോൺഗ്രസ്. കേരള കോൺഗ്രസ്.
വന്നൂടായില്ല, എന്താ വരൂലാന്നാർക്കെങ്കിലും പറയാൻ പറ്റുമോ?